അച്ഛന് ചെറിയൊരു നെഞ്ചുവേല വന്ന് കൊണ്ടുപോയി, ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ഇത് സിബിനെ അറിയിച്ചിട്ടുണ്ടോ? ഇത് കാര്യം അറിയിച്ചിട്ടില്ല.
ഇല്ല, സിബിനെ അറിയിച്ചിട്ടില്ല. ഇല്ല ഇല്ല
ഓക്കെ, ഇനിയിപ്പം എല്ലാരും കരുതിയിട്ടുണ്ടാവും ഇനിയിപ്പോ ഈ കാര്യം അറിയിച്ചിട്ട് പെട്ടെന്ന് പുള്ളിക്ക് വിഷമം എല്ലാം കൂടി കൂടിയതിന്റേതും കൂടി ആണോ അത്?
ഇല്ല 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 ഇല്ല, സിബിൻ അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ഓക്കെ, ശരി ശരി.
ശരി.
ഇപ്പൊ
അപ്പൊ സിബിൻ അറിയാൻ വേണ്ടി ഞങ്ങൾ സിബിനുമായിട്ട് ഒരു ബന്ധവും പെടുന്നില്ല.
അങ്ങനെ Biggboss malayalam season 6 നല്ല പോലെ വെറുപ്പിക്കൽ തുടരുകയാണ് സുഹൃത്തുക്കളെ. ആകെ നല്ല പോലെ കളിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ്. അതെ, DJ സിബിനെ കുറിച്ച് തന്നെയാണ് നമ്മൾ സംസാരിക്കുന്നത്. സിബിൻ ഇനി ബിഗ് ബോസിൽ ഉണ്ടായിരിക്കില്ല എന്നതിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. വലിയൊരു ഭൂരിഭാഗം വരുന്ന ആളുകൾ ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥിയായിരുന്നു അല്ലേ സിബിൻ? ഒരു പക്ഷേ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വൈൽഡ് കാർഡായി വന്ന ഒരാൾ കപ്പടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുമായിരുന്നു. അത്രത്തോളം അസാധ്യ കാലിബറുള്ള ഒരു പ്ലെയർ ആയിരുന്നു DJ Sibin. വേറെ ഒന്നും നോക്കണ്ട, സിബിൻ വന്നതിന് ശേഷം വീട്ടിലുണ്ടായ മാറ്റം തന്നെ നിങ്ങൾ നോക്കിയാൽ മതി. പ്രേക്ഷകരൊക്കെ ഈ ഷോ വെറുത്ത് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയത്താണ് സിബിന്റെ വരവ്. പിന്നീട് അങ്ങോട്ട് പുത്തൻ ഉണർവ് കിട്ടിയ പോലെയാണ് ബിഗ് ബോസ് ഷോ മുന്നോട്ട് പോയത് അല്ലെ? ഈ പരിപാടി കാണുന്നത് നിർത്തിപ്പോയവർ വരെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അങ്ങനെ അടിപൊളിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് നേരെ നടുവിരൽ കാണിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് സിബിനെ ലാലേട്ടൻ നിർത്തി പൊരിക്കുന്നത് ആ എപ്പിസോഡ് കണ്ട ആർക്കും മനസ്സിലാകും ലാലേട്ടൻ സിബിനെ ട്രീറ്റ് ചെയ്ത രീതി എന്ന് പറയുന്നത് ടോട്ടലി അൺഫെയർ ആയിരുന്നു എന്നുള്ളത്. നമ്മൾ ഓൾറെഡി സംസാരിച്ചൊരു വിഷയമാണത്. ലാലേട്ടൻ എന്തോ മത്സരാർത്ഥികൾക്കിടയിൽ പാർഷ്വാലിറ്റി ഉണ്ടോ എന്ന് വരെ പ്രേക്ഷകർക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. ചില മത്സരാർത്ഥികൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, എന്നാൽ വേറെ ചിലർ തുമ്മിയ വരെ പ്രശ്നമാണ് എന്ന രീതിയിൽ ലാലേട്ടനെതിരെ വ്യാപകമായ വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സിബിന്റെ സെൽഫ് റെസ്പെക്ടിനെ തകർന്ന് തരിപ്പണമാക്കുന്ന രീതിയിലായിരുന്നു ലാലേട്ടൻ സിബിനെ ട്രീറ്റ് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഞാനൊരു ക്വാളിറ്റി ഇല്ലാത്തവനാണെന്ന് അയാളെ കൊണ്ട് തന്നെ സ്വയം പറയിപ്പിച്ചു. നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ചു, ഇത്തിരി സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു മനുഷ്യന് ഇതൊക്കെ സഹിക്കാൻ കഴിയുമോ? എനിക്കെന്തായാലും കഴിയില്ല. മനസ്സ് തകർന്ന് തരിപ്പണമായി പോകും. ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു വേദിയിൽ വെച്ച് ഞാനൊരു ക്വാളിറ്റി ഇല്ലാത്തവനാണെന്ന് സമ്മതിക്കുന്നതിലും നല്ലത് ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഞാനായിരുന്നു ആ സിറ്റുവേഷനിലെങ്കിൽ ഉറപ്പായിട്ടും മെന്റലി ഡൗൺ ആയി പോയേനെ. സെൽഫ് റെസ്പെക്ട് ഉള്ള ഏതൊരു മനുഷ്യനും അങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സിബിനും അത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. ബിഗ് ബോസ് കാണുന്നവർക്കറിയാം, അന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിന് ശേഷം പിന്നീട് പഴയ സിബിനെ മറ്റാർക്കും കാണാൻ സാധിച്ചിരുന്നില്ല. ഭയങ്കര മൂഡ് ഓഫ് ആയി ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് എനിക്ക് ഈ ഷോ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സിബിനെയാണ് നമ്മളെല്ലാവരും കണ്ടത് അല്ലെ? ഒടുവിൽ സൈക്കോളജിസ്റ്റ് ഒക്കെ വന്ന് കണ്ടു എല്ലാം ഓക്കെ ആയെന്ന് വിചാരിച്ചപ്പോഴാണ് വീണ്ടും പഴയ പോലെ ആകുന്നതും വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നതും അല്ലെ? പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ആർക്കും യാതൊരു ഐഡിയ ഇല്ലായിരുന്നു അല്ലെ? സിബിൻ സീക്രട്ട് റൂമിൽ തന്നെയുണ്ടോ, അതോ ട്രീറ്റ്മെന്റ് ആണോ, ഇനി തിരിച്ചു വരുമോ, അതോ ഷോ ക്വിറ്റ് ചെയ്തോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ സിബിനെ ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സിബിൻ ഇനി ബിഗ് ബോസിലേക്ക് മടങ്ങി വരില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയി വന്നുകൊണ്ടിരിക്കുന്നത്. അയാൾ നാട്ടിലേക്ക് പുറപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. പൂർണ്ണമായി ഉറപ്പിക്കാനായിട്ടില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്തായാലും അതിനിടയ്ക്ക് സിബിന്റെ അച്ഛന് നെഞ്ചുവേദനയായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് പുതുതായി നമുക്ക് അറിയാൻ സാധിച്ചത്. ഇത് പക്ഷേ ബിഗ് ബോസിലെ വേറൊരു കണ്ടസ്റ്റന്റിനെ പോലെ സ്ട്രാറ്റജിക്കൽ നെഞ്ചുവേദനയല്ല കേട്ടോ. ബിഗ് ബോസ് വന്ന് ഈ കാര്യം സിബിനോട് പറഞ്ഞതുമല്ല. പിന്നെ എങ്ങനെയാണ് ഈ സംഭവം പുറലോകം അറിയുന്നതെന്ന് വെച്ചാൽ, മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനൽ സിബിന്റെ അച്ഛനെയും അമ്മയും ഇന്റർവ്യൂ ചെയ്യാൻ പോയപ്പോഴാണ് അവർക്ക് അവിടെ അച്ഛനെയും അമ്മയും കാണാൻ സാധിച്ചില്ല. സിബിന്റെ മുത്തശ്ശിയായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അവരാണ് സിബിന്റെ അച്ഛന്റെ നെഞ്ചുവേദനയെ കുറിച്ച് പറയുന്നത്. സീരിയസ് ആയിട്ടൊന്നുമല്ല ഡോക്ടറെ കാണിച്ചതെന്നും ഡോക്ടറെ കണ്ട് തിരിച്ചു വരാൻ നിൽക്കുകയാണെന്നൊക്കെയാണ് സിബിന്റെ മുത്തശ്ശി പറയുന്നത്. അത് മാത്രമല്ല, സിബിനെ കുറിച്ചും സിബിന്റെ സ്വഭാവത്തെക്കുറിച്ചും സിബിനോടുള്ള ലാലേട്ടന്റെ പെരുമാറ്റത്തെ കുറിച്ചുമെല്ലാം ഇവർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
നമ്മളിപ്പം അമ്മയും അച്ഛനെയും കൂടി കാണാനും കൂടിയായിരുന്നു വന്നത് സിബിന്റെ. പക്ഷെ ഇവിടെ ഇല്ലെന്ന് അറിഞ്ഞു. എന്താ പറ്റിയത്?
അമ്മ അമ്മ കുഴപ്പമൊന്നുമില്ല. അച്ഛന് ചെറിയൊരു നെഞ്ചുവേല വന്ന് കൊണ്ടുപോയി, ഇപ്പൊ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ, കുഴപ്പമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആ ഓക്കെ. ഇത് സിബിനെ അറിയിച്ചിട്ടുണ്ടോ? ഇത് കാര്യം അറിയിച്ചിട്ടില്ല.
ഇല്ല, സിബിനെ അറിയിച്ചിട്ടില്ല. ഇല്ല ഇല്ല
ഓക്കെ. ഇതിലിപ്പം എല്ലാരും കരുതിയിട്ടുണ്ടാവും ഇനിയിപ്പോ ഈ കാര്യം അറിയിച്ചിട്ട് പെട്ടെന്ന് പുള്ളിക്ക് വിഷമം എല്ലാം കൂടി കൂടിയതിന്റെതും കൂടി ആണോ അത്?
ഇല്ല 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 ഇല്ല, സിബിൻ അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞു. ഓക്കെ, ശരി ശരി.
ശരി.
ഇപ്പൊ
അപ്പൊ സിബിൻ അറിയാൻ വേണ്ടി ഞങ്ങൾ സിബിനുമായിട്ട് ഒരു ബന്ധവും പെടുന്നില്ല, മനസ്സിലായില്ലേ?
ആ
അവന്റെ ഫോണോ ഹീണോ വെച്ച് അങ്ങനെ ഒരു ബന്ധവും ഇല്ല നമുക്ക്. ഈ ഇതിലുള്ള കാഴ്ചയേ ഉള്ളൂ, എന്തോന്നു ഈ TV-യിലുള്ള ഇതേ ഉള്ളു.
ടിവിയിലുള്ള
ആ ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അല്ലാണ്ട് ബിഗ് ബോസിലൊന്നും അറിയാം.
അതാണ് ഒരു ഇമോഷണൽ ഡ്രാമ പോലും ഇല്ലാതെ അടിപൊളിയായിട്ട് മറുപടി പറഞ്ഞില്ലേ അമ്മ. അവർക്ക് വേണമെങ്കിൽ പൊട്ടിക്കരയാമായിരുന്നു. ബിഗ് ബോസിൽ സിബിനോട് ചെയ്ത കാര്യങ്ങൾ കണ്ടു, സിബിൻ പൊട്ടിക്കരയുന്നത് കണ്ടുമെല്ലാമാണ് അച്ഛന് നെഞ്ചുവേദന വന്നത് എന്നൊക്കെ അവർക്ക് വേണമെങ്കിൽ തട്ടിവിടാമായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളുകൾ അതൊക്കെ വിശ്വസിക്കുമായിരുന്നു. സിബിന് വീണ്ടും കൂടുതൽ സപ്പോർട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഈ അമ്മ അതിനൊന്നും നിന്നില്ല. ചിലരെ പോലെ അച്ഛനെ നെഞ്ചുവേദന വെച്ച് കളിക്കില്ല എന്ന് സാരം. കാര്യം കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞില്ലേ, അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേഗം തിരിച്ചു വരും. ഈ കാര്യം സിബിനെ പോലും അറിയിച്ചിട്ടില്ല. ഇനി ലാലേട്ടന്റെ സിബിനോടുള്ള അപ്രോച്ചിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ലാലേട്ടൻ വന്നിട്ട് ആ ഒരു എപ്പിസോഡില് വല്ലാണ്ട് ഷൗട്ട് ചെയ്യൊക്കെ ചെയ്തായിരുന്നു.
ആ ആ അപ്പൊ ആ വിഷമം തോന്നി, വിഷമം തോന്നി.
അത് കണ്ടപ്പോ വിഷമം തോന്നി. വിഷമം തോന്നി.
ആ അത്
അത് വേണമായിരുന്നു, അങ്ങനെ ഒരു ഷൗട്ടിങ് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിരുന്നു.
ഇല്ലായിരുന്നാന്ന് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണ്. അങ്ങനെ ഒരു ഷൗട്ടിങ് അത് വേണ്ടിയില്ലിരുന്നില്ല. പിന്നെ അവിടെ പല രീതിയിലും ഇതിന്റെ ഇതായിട്ടോ എന്തോ എനിക്കറിയത്തില്ല, അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊരു ഷൗട്ടിങ് മോഹൻലാലിന് കൊടുക്കായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യാതെ ഇവൻ ചെയ്ത ചെറിയ ഒരു തെറ്റിന് വേണ്ടി ഇങ്ങനെ ചെയ്തപ്പോൾ നമുക്കതൊരു പ്രയാസം ഉണ്ടായിരുന്നു.
അതെ, ഷോ കണ്ട മെജോറിറ്റി ഓഫ് ആളുകൾക്കും ലാലേട്ടൻ സിബിനോട് കാണിച്ചത് കണ്ടു ഭയങ്കര പ്രയാസമായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ? സ്വാഭാവികമാണ്. ചെയ്ത തെറ്റിനേക്കാളും വലിയ ഇൻസൾട്ട് സിബിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടന്റെ ഭാഗത്ത് നിന്നും ആരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്ത് പറയാനാണ്, അവസാനം ആകെ ഉണ്ടായിരുന്ന നല്ല പ്ലെയറും കൂടെ അങ്ങ് നിർത്തിപ്പോയി അല്ലേ? ഇനിയിപ്പോ വീണ്ടും ജബ്രി ഷോ തന്നെ ശരണം. ആ എന്തായാലും മുത്തശ്ശിക്ക് പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
കഴിഞ്ഞ ദിവസമാണെങ്കിലും ബിഗ് ബോസിൽ നിന്ന് സിബിൻ പുറത്തായോ? കഴിഞ്ഞ പ്രമോ ഒക്കെ കണ്ടപ്പോ നമുക്ക് എല്ലാവർക്കും അങ്ങനെയാ തോന്നിയത് ഭയങ്കരമായിട്ട്.
അതൊരു ഇതുണ്ടായിരുന്നു.
ആ
ആ അപ്പോഴും നമുക്ക് എല്ലാവർക്കും ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ഇതിന് ഇനി പുറത്താകുമോ ഇല്ല. അവന് പെട്ടെന്ന് അങ്ങനെ ദേഷ്യം വരാത്തതാണ്. പിന്നെ എന്തെന്ന് അറിയത്തില്ല. അന്നേരം അവന് ഒരു മനസ്സിനകത്ത് എന്തോ ഒരു പ്രയാസം വന്നു. അങ്ങനെ അവൻ അത് ദേഷ്യം അതിൽ പറഞ്ഞതാണെന്ന് ആണ് എൻ്റെ അഭിപ്രായം.
ഉം.
പക്ഷെ അവൻ അങ്ങനെ എല്ലാന്ന് വെച്ചാൽ അവന്റെ നാട്ടിലായാലും പുറത്തായാലും അവ എല്ലാവരോടും വലിയ സ്നേഹമുള്ള ഒരു പയ്യനാണ്.
ഉം.
ആരുമായിട്ട് അങ്ങനെ ദേഷ്യമോ അങ്ങനെ ഇതൊന്നും ഇല്ലാത്ത ഒരു മോനാണ് സിബിൻ.
ഉം. ഓക്കെ.
അവ അത്രയും ഈ നാട്ടിലായാലും പുറത്തായാലും ഏത് അവന്റെ കൂട്ടുകാരായാലും അവന്റെ ബന്ധുക്കളായാലും എല്ലാവരും അവനുമായിട്ട് വലിയ സഹകരണമാണ്.
ഉം.
ഇത്രയും നാളുമായിട്ട് അങ്ങനെ ഇന്ന് വരെ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇന്ന് വരെ അവ ആരുടെ ഒരിച്ച് പോയെന്ന് പറഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല. അതാണ് അവൻ്റെ ഒരു പ്രത്യേകത.
അതെ, അപ്പൊ നാട്ടുകാരോടും വീട്ടുകാരോടും നല്ല രീതിയിൽ സൗഹൃദത്തിൽ ഇടപെട്ടിരുന്ന ഒരാളാണ് സിബിൻ എന്നുള്ളതാണ് അവിടെ അമ്മൂമ്മ പറഞ്ഞു വെക്കുന്നത് അല്ലെ? പെട്ടെന്ന് ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യാറില്ല എന്നും ബിഗ് ബോസിൽ അന്ന് എന്താണ് അവൻ എങ്ങനെ പെരുമാറിയതെന്ന് മനസ്സിലായില്ല എന്നും ഈ അമ്മൂമ്മ പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. ജാസ്മിന് നേരെ നടുവിരൽ ഉയർത്തി കാണിച്ച സംഭവത്തെ കുറിച്ചാണ് ഈ അമ്മൂമ്മ പറയുന്നത്. എന്റെ അഭിപ്രായത്തിൽ എത്ര ദേഷ്യം വരാത്ത മനുഷ്യനാണെങ്കിലും ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാണെങ്കിലും ഒന്ന് പൊട്ടിത്തെറിച്ച് പോകും. പ്രത്യേകിച്ച് ഈ സീസണിൽ ജാസ്മിന്റെയും ഗബ്രിന്റെ അടുത്തേക്കല്ലേ പോകാനുള്ളത്, ആർക്കായാലും കൺട്രോൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ബിഗ് ബോസ് എന്ന മത്സരത്തിന്റെ ശൈലി തന്നെ അങ്ങനെയാണ്. ഈ ഷോ നിങ്ങൾ പൂർണ്ണമായും എക്സ്പോസ്ഡ് ആക്കുമെന്നുള്ളതാണ്. ഒന്നും ഒളിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടുനോക്കാം.
ഇനിയിപ്പം തിരിച്ചു വരും. ഇപ്പൊ രണ്ടാമത് ഒരു തവണയും കൂടി പ്രൊമോ കാണിച്ചപ്പോ പുറത്തേക്കാണ് എന്നുള്ള രീതിയിലുള്ള സൂചനകളാണ് കൂടുതലായിട്ടും കാണുന്നത്. പുറത്താവും എന്ന് തോന്നുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ പുറത്താകത്തില്ല എന്നാണ്. മനസ്സിലായില്ലേ? അവൻ അത്രയും കഴിവുള്ളത് കൊണ്ട് പിന്നെ അവിടെ ഉള്ളവര് ഇനി അവനെ വല്ലതൊക്കെ പറഞ്ഞ് പുറത്താക്കുമെങ്കിലേ ഉള്ളൂ. മനസ്സിലായില്ലേ? അല്ലാതെ അവൻ പുറത്താകത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അവൻ അത്രയും കഴിവുണ്ട്. അവന് പിന്നെ അവിടെ അതിനകത്തൊന്നും ഇത്തിരി ദേഷ്യം വന്നെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയത്തില്ല. ഏതായാലും അവന് അത്രയും കഴിവുണ്ട്, അവൻ പുറത്താകത്തില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
എനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്
ഇറങ്ങുന്നെന്ന് പറഞ്ഞു. പക്ഷെ അതെന്തൊരു മാനസിക പ്രശ്നമൊന്നും ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ഒന്നും നമ്മളിവിടെ ഒന്നും അറിയത്തില്ല. അവൻ്റെ അനിയൻ ഒന്ന് ഖത്തറിലുണ്ട്, അവൻ ഹാപ്പിയാണ്, നല്ല രീതി ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല ഇതിലുണ്ട്. അമ്മയ്ക്ക് പിന്നെ അമ്മ അച്ഛനും സുഖമായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്, വേറെ ഇവിടെ ആരുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രയാസമോ കാര്യമോ ഇവിടെ ഒന്നുമില്ല. ഇനി അവൻ്റെ മനസ്സിനകത്ത് വേറെ വല്ല പ്രയാസം ഉണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ ഇവിടെ നിന്ന് പോകുന്ന ഈ കളിയിൽ വന്ന പ്രയാസമേ അവനുള്ളൂ, അല്ലാതെ ഒരു പ്രയാസമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
കുടുംബജീവിതത്തിൽ
അതല്ലേ പറഞ്ഞത്.
കാരണം ഇടയ്ക്ക് പറയുന്ന കേട്ടായിരുന്നു, എനിക്ക് പുറത്ത് ഭാര്യയും മക്കളോ ഉണ്ട്, അപ്പം അവര് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുവോ അങ്ങനെ എന്തോ അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പുള്ളി. അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു കുഴപ്പമില്ല, നല്ല ഒരു കുഴപ്പമില്ല, അങ്ങനെ നല്ല ഹാപ്പിയാണ് അവൻ, അങ്ങനെ ഒരു കുഴപ്പമില്ല.
അതെ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത്രക്കും ആക്റ്റീവായി വൈബ്രന്റ് ആയി കളിച്ചുകൊണ്ടിരുന്നതായിരുന്നു സിബിൻ. പുറത്ത് കുടുംബ ജീവിതത്തിലോ അല്ലാതെയോ വല്ല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, പുറത്ത് കുടുംബ ജീവിതത്തിലോ അല്ലാതെയോ വല്ല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്കെപ്പോഴെങ്കിലും നമുക്കത് മനസ്സിലായേനെ അല്ലേ? എന്നാൽ ലാലേട്ടൻ ഇൻസൾട്ട് ചെയ്ത സീനുകൾ നടക്കുന്നത് വരെ വളരെ ചില്ലായി നടന്നൊരു മനുഷ്യനായിരുന്നു സിബിൻ. അതുകൊണ്ട് തന്നെ പുറത്തെ പ്രശ്നങ്ങളല്ല അയാളെ തളർത്തിയത്, മറിച്ച് വീട്ടിനകത്ത് നേരിടേണ്ടി വന്ന ഇൻസൾട്ട് തന്നെയാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ബാക്കിയും കൂടി കണ്ടോക്കാം.
പറയാനുള്ളതൊന്നുമില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ ലാലേട്ടൻ കാണുക. മനസ്സിലായില്ലേ? ഒരാളെ പിന്മാറി നിർത്തി ഒരാളെ ഷൗട്ടി കൊടുക്കുകയൊക്കെ ചെയ്യാൻ പാടില്ല. എല്ലാവരും ഒരാളെ ഷൗട്ടി കൊടുക്കുമ്പോൾ അവർക്ക് ഇല്ലാത്ത മാനസികമായ പ്രയാസം ഉണ്ടാവും. എന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചല്ലേ, എന്നെ ഇങ്ങനെയൊക്കെ ഷൗട്ടി ചെയ്യുന്നില്ലേ ലാലേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു മാനസിക പ്രശ്നമുണ്ട്. അപ്പൊ അതിനെ അതുകൊണ്ട് ഇനിയെങ്കിലും എല്ലാവരും ഒന്നുപോലെ കരുതി എന്തെങ്കിലും തെറ്റ് കാണിച്ച് വലിയ തെറ്റുണ്ടെങ്കിൽ അവരെ മാറ്റുക. മനസ്സിലായില്ലേ? അവരെ തെറ്റുണ്ടെങ്കിൽ മാറ്റി നിർത്തിയിട്ട് ഇനിയും അവസരങ്ങൾ കൊടുത്ത് അതിനകത്ത് തെറ്റാണെങ്കിൽ അവരെ ഇതാക്കുക, അല്ലാതെ പറയാം.
പന്തിപക്ഷം കാണിക്കുന്നതായിട്ട്
പന്തിപക്ഷം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഒരുപോലെയുള്ള രീതിയാണ് ലാലേട്ടൻ കളിക്കുന്നത്.
കാരണം പലരും കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും നോക്കുവാണെങ്കിൽ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റുകളൊക്കെ വരുന്നുണ്ട്.
അത് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ ലാലേട്ടൻ ചെയ്യുന്നുള്ള മനസ്സിലായില്ലേ? ലാലേട്ടൻ ഇപ്പൊ എല്ലാവരും ഒരുപോലെയല്ലേ? കളിക്കുന്ന എല്ലാവരും ഒരുപോലെയാണ്. ലാലേട്ടൻ ഓരോരുത്തർ ഔട്ടായി പോയാലും എടുത്താലും ലാലേട്ടൻ ഓരോരുത്തരെ ആളായിട്ട് അങ്ങ് വിടുകയാണ്. അല്ലാതെ ഒരാളെ ഇപ്പൊ ലാലേട്ടൻ ആരുമില്ലല്ലോ അവിടെ. മനസ്സിലായില്ലേ? ലാലേട്ടൻ അവിടെ ആരുണ്ട്? എല്ലാവരും ഒന്നുപോലെയുള്ള മക്കളാണ് ലാലേട്ടൻ്റെ അവിടെ. അപ്പൊ ലാലേട്ടൻ നോക്കുന്നത് അത് ഒന്നുപോലെ, എല്ലാവരും ഒരുപോലെയാണ്. അപ്പൊ ഒരാളെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ലാലേട്ടന് സാധിക്കില്ല. എല്ലാവരും ഒരുപോലെയാണ്.
എനിക്കിത് ഈ അമ്മച്ചിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആരെയും ഓവറായി കുറ്റപ്പെടുത്തുന്നില്ല. ലാലേട്ടൻ ചെയ്തത് ശരിയായില്ല എന്ന് മാത്രം പറഞ്ഞങ്ങ് നിർത്തി അല്ലേ. പിന്നീട് പാർഷ്വാലിറ്റിയെ കുറിച്ചുള്ള ചോദ്യത്തിന് വളരെ മനോഹരമായി തന്നെ മറുപടി നൽകി എന്നുള്ളതാണ്. ലാലേട്ടനെ സ്വന്തക്കാരായി തന്നെ ആരും ആ വീട്ടിലില്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പാർഷ്വാലിറ്റി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളതായിരുന്നു ഈ അമ്മൂമ്മയുടെ മറുപടി. നല്ലൊരു മെലോ ഡ്രാമ കളിക്കാൻ സ്കോപ്പ് ഉണ്ടായിട്ടും അതിനൊന്നും നിൽക്കാതെ വളരെ പക്വമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് സിബിനും ഇവരുടെ ഈ ക്യാരക്ടർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഈ അമ്മൂമ്മ ലാലേട്ടൻ പാർഷ്വാലിറ്റി കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാലും ചില സമയത്ത് ലാലേട്ടന്റെ പെരുമാറ്റം കാണുന്ന സമയത്ത് ആരോടൊക്കെയോ ഫേവറിസം കാണിക്കുന്ന പോലെ നമുക്ക് തോന്നാറുണ്ട് അല്ലെ. ഈ സീസണിൽ മാത്രമല്ല, മുമ്പുള്ള സീസണുകളിലൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. മേ ബി അത് ബിഗ് ബോസിന്റെ ഗെയിം സ്ട്രാറ്റജി ആയിരിക്കും. അതിനെക്കുറിച്ച് മുമ്പത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുമുണ്ട്. ഇനി എന്ത് ഗെയിം സ്ട്രാറ്റജിന്റെ ഭാഗമായാലും ഒരു കൂട്ടം ആളുകൾ നിൽക്കുമ്പോൾ അതിൽ തന്നോട് മാത്രം ഒരാൾ മോശമായി പെരുമാറുന്നു എന്നൊരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് അയാളെ മാനസികമായി തളർത്തുമെന്നുള്ളതാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. അതുകൊണ്ടാണ് ലാലേട്ടന്റെ പ്രവർത്തികൾ സിബിന് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറത്തേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറയാനാണ്, നമുക്ക് നല്ലൊരു പ്ലെയറും നഷ്ടമായി, ഷോ കാണാനുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി കിട്ടി. ഇനിയിപ്പോ സിജോ വരുന്നത് മാത്രമാണ് ഒരു ആശ്വാസം. എന്നാലും സിബിൻ ക്വിറ്റ് ചെയ്ത് പോകരുത് എന്ന് മനസ്സിൽ ആഗ്രഹിച്ചു പോകാണ്. കാരണം മരുഭൂമിയിൽ മരുപ്പച്ച കാണുന്ന ഒരു ഫീലായിരുന്നു ഒരു ബിഗ് ബോസ് പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം സിബിന്റെ വൈൽഡ് കാർഡ് എൻട്രി നൽകിയത്. ഓടി മരുപ്പച്ചക്കരികെ എത്തിയപ്പോഴേക്കും അത് വെറും ഒരു മരിച്ചിക മാത്രമാണെന്ന് തിരിച്ചറിയുമ്പോഴുള്ള വേദന ഉണ്ടല്ലോ, ആ വേദനയാണ് സിബിൻ പുറത്തേക്ക് പോകുമ്പോൾ ഓരോ ബിഗ് ബോസ് പ്രേക്ഷകന്റെയും മനസ്സിലുണ്ടാകുന്നത് അല്ലേ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.